ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് മസാല ദോശയാണ്. masala dosa ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരൈറ്റം ചേർത്ത് കൊടുത്താൽ masala dosa നല്ല പെർഫെക്റ്റായി കിട്ടും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ഉണ്ടാക്കി നോക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാത്ത കാണുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ദാ മൂന്ന് കപ്പ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അതുപോലെ തന്നെ ഈ കപ്പിൽ ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ ഞാൻ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂണ് ഒരു സ്പൂണ് ഉലുവാനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാൻ ചേർത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് masala dosa ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയി തന്നെ കറക്റ്റ് പരുവത്തിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് ആയാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഉലുവാൻ ചേർത്ത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഞാൻ രണ്ടും നല്ല പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരി ഞാൻ എന്താ കുതിർത്ത് വെക്കുന്നുണ്ട്, കഴുകാതെയാണ് കുതിരാനായിട്ട് വെച്ച് കൊടുക്കുന്നുള്ളത്. ഉഴുന്നും ഉലുവാനും കൂടി നല്ല രീതിക്ക് കഴുകിയതിന് ശേഷമാണ് ഞാൻ കുതിരാനായിട്ട് വെച്ച് കൊടുക്കുന്നുള്ളത്. സമയം ഞാൻ മൂന്ന് മണിക്കാണ് അരിയും ഉഴുന്നും ഉലുവാനൊക്കെ കുതിരാനായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളത്. രാത്രിയാണ് അരച്ചെടുക്കുന്നുള്ളത്. രാത്രി ഒമ്പതര പത്ത് മണി ആ സമയത്താണ് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ രണ്ടും ഞാൻ നല്ലതുപോലെ കഴുകി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് വെച്ച് കൊടുക്കണം. ഇനി ഞാൻ ദാ രാത്രി പത്ത് മണിക്കാണ് അരച്ചെടുക്കുന്നുള്ളത്. അരച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ദാ അരി ഒന്ന് നല്ല പോലെ കഴുകിയെടുക്കുന്നുണ്ട്. കുതിരാനായിട്ട് വെച്ചെടുക്കുന്ന സമയത്ത് അരി കഴുകിയിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ നല്ല രീതിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. അരക്കാൻ വേണ്ടിയിട്ടുള്ള മിക്സിയുടെ ജാറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അരച്ചെടുക്കുമ്പോൾ മൂന്ന് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. രണ്ട് ട്രിപ്പ് അരിയും ഉഴുന്നും ഉലുവാനും കൂടി ചേർത്തിട്ട് ഒരു ട്രിപ്പ് ചോറ് മാത്രമായിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. ഫസ്റ്റ് പകുതി അരി ഇട്ട് കൊടുക്കുന്നുണ്ട് മിക്സിയുടെ ജാറിലോട്ട്. പിന്നെ പകുതി ഉലുവാനും കുതിർത്ത് വെച്ച ഉഴുന്നും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കുതിരാനായിട്ട് വെച്ച് കൊടുത്ത ഉഴുന്നിൻ്റെ ഉലുവാനും വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഉപ്പ് അരച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. രാവിലെ ദോശ ചുട്ടെടുക്കുന്ന സമയത്താണ് ചേർത്തെടുക്കുന്നുള്ളത്. അങ്ങനെ ഉഴുന്നും ഉലുവാനും ചേർത്ത് കൊടുത്ത് അതിൻ്റെ വെള്ളവും ഒഴിച്ച് കുറച്ച് സാധാ വെള്ളവും ഒഴിച്ച് ഞാൻ എന്താ നല്ല രീതിക്കൊന്ന് നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദോശയൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം. അങ്ങനെ എന്താ നല്ല രീതിക്ക് ഉപ്പ് ചേർക്കാതെ ഞാൻ എന്താ നല്ല നൈസായി തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പും അരിയും ഉഴുന്നും ഉലുവാനും ചേർ ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത് ഇനി ഞാൻ എന്താ രണ്ടര പിടിയോളം ചോറാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ചോറ് രണ്ടര പിടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വെളുത്ത ചോറാണ്, മട്ട അരിൻ്റെ ചോറൊന്നുമല്ല. നല്ല അപ്പോൾ സാധാ ചോറുണ്ടാക്കുന്ന അരിയില്ലേ, അപ്പോൾ ആ അരിൻ്റെ ചോറാണ്. അപ്പോൾ നല്ല മട്ട അരിൻ്റെ ചോറാണെങ്കിൽ രണ്ട് പിടി മതിയാവും. മട്ട അരിക്കാകുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് കൊഴുപ്പുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ എന്താ സാധാ ചോറാണ് എടുത്തോണ്ട് രണ്ടര പിടിയോളം എടുത്തിട്ടുണ്ട്. അതും നല്ല നൈസായി തന്നെ അരച്ചെടുത്ത് ഫസ്റ്റ് അരച്ച് വെച്ച അരിയും ഉഴുന്നും ഉലുവാനെ അരച്ചെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈകൊണ്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് ദോശ കിട്ടണമെങ്കിൽ കൈകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കണം. അരിയും ഉഴുന്നും ചോറും നല്ല പോലെ മിക്സ് ചെയ്ത് കിട്ടണം, എന്നാലേ നല്ല പെർഫെക്റ്റായിട്ട് ദോശ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിത് അത്യാവശ്യം നല്ല തണുപ്പുള്ള സമയത്താണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിപ്പോയി. ഇപ്പം ഞാൻ എന്താ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാതെ കുറച്ച് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഈ വീഡിയോ കണ്ണിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രാവിലെ കാണാം. അപ്പോൾ എന്താ രാവിലെ ആയിട്ടുണ്ട്. ബാജിക്ക് വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പൊട്ടറ്റോയും സവാളയും തക്കാളിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊട്ടറ്റോൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടിയും അല്പം ഉപ്പ് ചേർത്തിട്ടാണ് ഞാൻ അതാ വേവിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അനുയോജ്യമായ കമൻറ്റ് തരാനും മറന്നു പോവല്ലേ. അങ്ങനെ അല്പം ഉപ്പും അല്പം മഞ്ഞപ്പൊടിയും ചേർത്ത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും ഒഴിച്ച് ഞാൻ ദാ വേവിച്ചെടുക്കുന്നുണ്ട്. രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതങ്ങനെ അവിടെ വെന്ത് വരട്ടെ. അതിനിടയ്ക്ക് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു പാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ല രീതിക്ക് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഏത് ഓയിലായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇവിടെ ഞാൻ എന്താ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളിയും രണ്ട് സവാളയുമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുത്ത ഓയിൽ നല്ല രീതിക്ക് ചൂടായി വന്നിട്ടുണ്ട്. വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അധികം കരിയാതെ നോക്കണം. അങ്ങനെ ദാ വെളുത്തുള്ളിയും ഇഞ്ചും അത്യാവശ്യം നല്ല രീതിക്ക് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച രണ്ട് പച്ചമുളകും കൂടി ഇട്ടുകൊടുത്ത് വീണ്ടും ഒന്നൊരു തവണ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നല്ല രീതിക്ക് വഴന്ന് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുള്ളത്.
അങ്ങനെ ദാ രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം എന്താ ഇതിലേക്ക് ഞാൻ എന്താ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നീളത്തിൽ നല്ല കനം കുറഞ്ഞരിഞ്ഞിട്ടാണ് ഞാൻ എന്താ സവാള ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതും കൂടി നല്ല കുനുകൂനാന്നായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. അത്യാവശ്യം നല്ല പോലെ സോഫ്റ്റായി വരണം സവാള, നല്ല ബ്രൗൺ കളറായി വരണം, നല്ല സോഫ്റ്റായി അത്യാവശ്യം നല്ല ബ്രൗൺ കളറായി വരണം. അതിനുശേഷം മാത്രമാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതാ സവാള അത്യാവശ്യം നല്ല പോലെ സോഫ്റ്റായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കുനുകുനാന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ മിക്ക മസാല ദോശയിലും തക്കാളി കാണില്ല. ഇത് ഞാൻ ദാ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി അത്യാവശ്യം നല്ല സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം മാത്രമാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ തക്കാളിയും നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, നല്ല അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് പൊട്ടാറ്റോ രണ്ട് വിസിലടിച്ച് അതിൻ്റെ അരക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെന്ത് വന്ന പൊട്ടറ്റോയിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്ത് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ടാവും. ആ നേരം കൊണ്ട് വേവിച്ചെടുത്ത പൊട്ടറ്റോ വെള്ളം ഊറ്റി ചേർത്ത് കൊടുക്കുക. അങ്ങനെ പൊട്ടറ്റോ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ സോഫ്റ്റായി പൊടിച്ചെടുക്കണം. അത്യാവശ്യം നല്ല കട്ടയില്ലാത്ത രീതിക്ക് വേണം പൊടിച്ചെടുക്കാനായിട്ട്. എന്നാലേ ഈ മസാല ദോശക്ക് ടേസ്റ്റ് ഉണ്ടാവൂ, കഴിക്കാനായിട്ട് ഒരു രസവും കൂടി ഉണ്ടാവും. അങ്ങനെ കട്ടയില്ലാത്ത രീതിക്ക് നല്ല സോഫ്റ്റായി തന്നെ സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളമൊഴിച്ച് ലൂസാക്കിയെടുക്കണം. മസാല ദോശൻ്റെ മസാല എപ്പോഴും കുറച്ച് ലൂസായിട്ടിരിക്കണം, നല്ല കട്ടിക്കിരിക്കാൻ പാടില്ല.
നല്ല കുറച്ചും കൂടി ലൂസായിട്ടിരിക്കണം. ഞാൻ എന്താ കുറച്ച് വെള്ളമൊഴിച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി ലൂസാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ എത്ര ലൂസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ അതാ ഒന്ന് ചൂട് വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ നേരം നിങ്ങളെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്നാണ് ഞാൻ മസാല ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അങ്ങനെ അതാ മാവൊന്ന് ഞാൻ ദാ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം തുറന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. വീണ്ടും ഞാൻ ദാ ഒരു തവണ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാത്തത് കൊണ്ട് ചുട്ടെടുക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പെല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് കട്ട് ഉപ്പ് ഒരിടത്ത് മാത്രം നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അല്പം ഓയിലും കൂടി തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം എന്താ മാവ് ഒഴിച്ചതാ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ എന്താ അടുപ്പത്ത് ചുടാന്ന് വിചാരിച്ചു. അടുപ്പത്ത് എനിക്ക് വലിയ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ എന്താ നേരെ ഗ്യാസുമേൽ പോയി ഫ്രൈ പാനിൽ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ ചുറ്റിച്ച് നല്ല പോലെ തിന്നാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഞാൻ എന്താ പരത്തി എടുത്തിട്ടുണ്ട്. നമുക്കത് അത്യാവശ്യം നല്ല പോലെ അടി ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഞാൻ എന്താ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ ഞാൻ എന്താ മസാല ചേർത്ത് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്നാലേ മസാലയൊക്കെ ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല പോലെ കുക്കായി കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നല്ല പോലെ ബ്രൗൺ ബ്രൗൺ കളറായതിന് ശേഷം മസാല ഇട്ട് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ മസാലയൊക്കെ തേച്ച് കഴിയുമ്പോൾ ദോശ കരിഞ്ഞു പോവും. ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് തന്നെ മസാല ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടുകയുള്ളൂ. അങ്ങനെ ദാ ഞാൻ ദാ ഫസ്റ്റ് ദോശ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ദോശ പരത്തിയെടുത്ത് മസാല ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ ആർക്കും നെയ്യിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാൻ ദാ നെയ്യൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഒന്ന് കുറച്ച് മാത്രം ഉറ്റിച്ചു കൊടുത്താൽ മതി. പിന്നെ എന്താ ഞാൻ ദാ രണ്ടാമത്തെ ദോശ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ദോശ ചുട്ട് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ ഇത് പാനിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഞാൻ ദാ masala dosa തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കുഞ്ഞുമക്കൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. അവരിഷ്ടത്തോടെ തന്നെ ഇത് ഫുള്ളായിട്ട് ദോശ കഴിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് വീഡിയോ കാണുന്നെങ്കിൽ പ്ലീസ് കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.